നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ വീണ്ടും ഒരു ബാർക്കോഴ വിവാദമുണ്ടാവുകയാണോ? ബാർ മുതലാളിമാരുടെ സംഘടനാ നേതാവിൻ്റെ ശബ്ദരേഖ ഇന്ന് പുറത്തു വരുന്നു. ഒരു ബാറുടമയിൽ നിന്നും 2.5 ലക്ഷം വീതം ആയിരക്കണക്കിന് ബാറുടമയിൽ നിന്ന് പിരിച്ചാൽ എത്ര രൂപയാകും എന്ന ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴും പ്രതിപക്ഷം ഈ വിഷയത്തിൻ്റെ വ്യാപ്തിക്കനുസരിച്ചിട്ടുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ഏക ആശ്രയം അല്ലെങ്കിൽ ഏക പ്രതികരണം ഈ വിഷയത്തിൻ്റെ ആഴവും പരപ്പും വ്യക്തമാക്കുന്ന ഒരു പ്രതികരണമുണ്ടായതാകട്ടെ ഭരണ മുന്നണിയിൽപ്പെട്ട CPIയുടെ ജില്ലാ നേതാവിൽ നിന്നുമാണ്. 250 കോടിയുടെ അഴിമതിയാണ് നടക്കാൻ പോകുന്നതെന്നും ഇതാരുടെ പോക്കറ്റുകളിലേക്കാണ് പോകുന്നത് എന്നും അദ്ദേഹത്തിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ആദ്യമായി സനോജി, എന്താണ് ഈ ബാർക്കോഴ വിവാദം പുറത്താകുമ്പോൾ, അതായത് 1 കോടിയുടെ ബാർക്കോഴ വിവാദത്തിൽ പിടിച്ച് അധികാരത്തിൽ കയറിയവർ ഇപ്പോൾ ശതകോടികളുടെ അഴിമതിക്ക് കോപ്പുകൂട്ടുകയായിരുന്നു.
തീർച്ചയായും കുമാർ, ഈ പുറത്തു വരുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ വേണം ഇതിനെ കാണേണ്ടത്. പ്രത്യേകിച്ചും കുമാർ തന്നെ ഇപ്പം സൂചിപ്പിച്ചതുപോലെ ഈ ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ അവരുടെ മുഖ്യ അജണ്ടകളിലൊന്ന് ഈ മദ്യവിരുദ്ധത എങ്ങനെ നടപ്പാക്കാം എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവർ ചെയ്ത ഒട്ടനവധി കാര്യങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും നിരവധി പരസ്യ ചിത്രങ്ങൾ, KPSC ലളിതയുടെയും ഇന്നസെൻറ്റിൻ്റെയും ഒക്കെ അവതരണത്തോടു കൂടിയുള്ള പരസ്യ ചിത്രങ്ങൾ അന്ന് പോലും വലിയ ട്രോളുകളായി മാറിയിരുന്നു. പിന്നീട് നമ്മൾ കണ്ട കാഴ്ച, ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ വരുമ്പോൾ മുതൽ ഈ മദ്യ ലോബികളെ അല്ലെങ്കിൽ അബ്കാരികളെ കയ്യേറ്റ് സഹായിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചും കോവിഡിൻ്റെ സമയത്ത് പോലും ഇവിടെ മദ്യം കിട്ടാതെ ഒരാൾ പോലും ബുദ്ധിമുട്ടരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി സർക്കാർ എടുത്തതിൻ്റെ ഫലമായി ബെവ്കോ പോലുള്ള ആപ്പുകൾ ഇറക്കുകയും അതിനെ തുടർന്ന് പൊല്ലാപ്പിൽ എത്തുകയും ഒക്കെ ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ ഈ വലിയ ഒരു അഴിമതിയുടെ വക്കത്തേക്ക് ഗവൺമെൻറ്റിനെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പുറത്തു വരുന്ന ശബ്ദരേഖ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. എന്നാൽ അതിനെതിരെയുള്ള ആരോപണങ്ങളും വരുന്നുണ്ട്. കാര്യം ഇത് പുറത്താക്കപ്പെട്ട ഒരാളുടെ ശബ്ദരേഖയാണ്, ഇതിൽ യാതൊരു കാര്യവുമില്ല. പറഞ്ഞിരിക്കുന്ന ഫണ്ടിൻ്റെ കാര്യം, ഇവർ ഒരു കെട്ടിടം കെട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിൻ്റെ ഫണ്ട് സ്വരൂപീകരണമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ കൂടിയ മീറ്റിങ്ങിൽ പോലും ഇങ്ങനെ ഒരു കെട്ടിടം കെട്ടിപ്പൊക്കുന്നതിൻ്റെ അജണ്ട ആ മീറ്റിങ്ങിൽ ഇല്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ വലിയ ഒരു അഴിമതിയുടെ കാര്യം തന്നെയാണ് പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരേണ്ടതുണ്ട്. അത് വരും. വരുന്ന മുറയ്ക്ക് ഇത് വലിയ ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ മാറും. ഒരുപക്ഷെ കൗണ്ടിങ്ങിന് മുമ്പ് തന്നെ ഇത് വലിയ ഒരു കേരളത്തിൽ കോളിളക്കമുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ വിഷയമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുമാർ,
ഈ ദില്ലി മദ്യനയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദില്ലി മദ്യനയ കേസ് പോലും 100 കോടിയുടെ കൈക്കൂലി പണം മാത്രമാണ്. ഇത് യാഥാർത്ഥ്യമാകുമായിരുന്നുവെങ്കിൽ, അതായത് kerala ബാർക്കോഴ 2.0 യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ 250 കോടി രൂപയുടെ കൈക്കൂലിയായി മാറുമായിരുന്നു എന്ന് CPI നേതാവ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ അഴിമതിയുടെ സാധ്യതകൾ മങ്ങുകയാണോ, അതോ പൊതുജനം ഇതൊക്കെ മറന്നു കഴിയുമ്പോൾ ഈ ഇടപാടുകളെല്ലാം നടക്കുമോ? സിജു, അത് എങ്ങനെയാകും നമ്മുടെ ഈ മദ്യനയത്തിൻ്റെ ഭാവി?
ഈ നമ്മുടെ പിണറായി സർക്കാർ അധികാരത്തിൽ രണ്ടാമതും എത്തിയത് കൂടി നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതിനിടയിൽ വന്നിട്ടുള്ളതാണ്, എങ്ങനെയാണ് ഔദ്യോഗികമായ രീതിയിൽ എങ്ങനെ മോഷ്ടിക്കാം അല്ലെങ്കിൽ എങ്ങനെ അഴിമതി നടത്താം എന്നുള്ളതാണ് ഈ സർക്കാർ. ഇത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെ മുന്നണിയിൽ തന്നെ ഉള്ള പലരും അഭിപ്രായപ്പെട്ടതാണ്. എങ്ങനെയാണ് ഔദ്യോഗികമായി സമ്പത്ത് അടിച്ചു മാറ്റാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഇതും കാണേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് എക്സൈസ് വകുപ്പ് ഇത്രമാത്രം വിലപിടിപ്പ് ഏറിയതായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഇതിൻ്റെ നമ്മൾ പറയുന്നത് പോലെ താക്കോൽ സ്ഥാനം എക്സൈസ് വകുപ്പിന് വേണ്ടിയാണ് മന്ത്രിസ്ഥാനമൊക്കെ തീരുമാനിക്കുമ്പോൾ ഒരു വലിയ പിടിവലി നടക്കുന്നത്. ഏറ്റവും വിശ്വസ്തനെയാണ് അവിടെ എത്തിക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്? ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറം തേടി പോകുമ്പോൾ ഇതെല്ലാം അടിസ്ഥാനം ഈ സമ്പത്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ബാർ ഉടമകളാകട്ടെ, ബാർ സംഘടനയാവട്ടെ, ഇവരിൽ നിന്ന് ഒരു വലിയ എമൗണ്ട് സ്വരൂപിക്കാൻ കഴിയും, നിമിഷം കൊണ്ട് സ്വരൂപിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ ഈ കേൾക്കുന്ന ഓഡിയോ ഒന്നും നമുക്ക് അവിശ്വസിക്കാൻ ആവില്ല. കാരണം പ്രത്യേകിച്ച് ഇത് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ്. കഴിഞ്ഞ 10 വർഷം മുൻപ് ഇങ്ങനെയായിരുന്നു, ഇപ്പോൾ ഡൽഹിയിലും ഇത് കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കേൾക്കുന്നതിലും അവിശ്വസിക്കാൻ തക്ക ഒന്നുമില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ തെളിവ് തേടി പോകുമ്പോഴാണ് ഇത് തെളിയിക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പൂർണ്ണമായ ഒരു നിയമപരമായിട്ടുള്ള ഒരു തെളിവ് ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം കക്കുന്നവന് അതിൻ്റെ നിൽക്കാനും അറിയാം എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നാം ഇതിൻ്റെ ഒരു അതിനകത്ത് പറയുന്ന ഒരു ഡയലോഗ് അല്ലെങ്കിൽ അതിനകത്തൊരു പറയുന്ന കേൾക്കുന്ന, നമ്മൾ സഹായിച്ചാൽ മാത്രമേ നമുക്കും കിട്ടൂ. അപ്പോൾ പരസ്പരാശ്രിതമായിട്ടുള്ള ഒരു പാലം അങ്ങോട്ട് കടക്കുന്ന പോലെ തിരിച്ചിങ്ങോട്ട് കടക്കുന്നു. നമ്മൾ ഈ വരാൻ പോകുന്ന മദ്യ നയത്തിൻ്റെ ചില വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ തന്നെ ബാറുടമകൾക്ക് ഫേവറായി വരുന്ന പല ശുപാർശകളും അതിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വഴി എങ്ങനെയാണ് തുറന്നു കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഐഡിയ ആരാണ് നൽകുന്നത് എന്നുള്ളതിൻ്റെ ചില സൂചനകളാണ് ഇത് നൽകുന്നത്. തീർച്ചയായും IT മേഖലയിൽ പബ്ബുകളുണ്ടാകും, ഡ്രൈ ഡേ മാറ്റും. ഇതിൻ്റെയൊക്കെ ഒരു വിലയായി തന്നെ ഓരോ ശുപാർശകളും വിൽക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ.
ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടാനുള്ള ഒരു നിർദ്ദേശവുമുണ്ട് ഇതിനോടൊപ്പം തന്നെ.
തീർച്ചയായും 12 മണി വരെ വിൽക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് LDF അധികാരത്തിൽ വന്നത് എന്നുകൂടി ഓർക്കണം. വെറും മദ്യനയമല്ല. എന്താണ് KPC Lalitha മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് KPC ലളിതയെക്കുറിച്ചും കൊണ്ടും ഇന്നസെന്റിനെ കൊണ്ടും പറയിപ്പിച്ചിട്ടാണ് LDFന്റെ ഒന്നാം സർക്കാർ വരുന്നത്.
മദ്യവർജനം.
എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു വന്ന സർക്കാർ എല്ലാ പുതിയതായി ബാറുകൾ അനുവദിച്ചു, കേരളത്തിലുടനീളം ബാറുകൾ അനുവദിച്ചു, ബാറിൻ്റെ സമയം കൂട്ടി, മദ്യവില കൂട്ടി, ഇങ്ങനെ കൂടുതലായിട്ട് വൈൻ കൂടുതലായി ബിയർ വൈൻ പാർലർ അനുവദിച്ചു. ഇതെല്ലാം നടന്നത് എത്രമാത്രം ഈ രീതിയിലായിരുന്നെങ്കിൽ എത്രമാത്രം കോടികളാണ് ഇതിന് പിന്നിൽ ഒഴുകിയിരിക്കുന്നത് എന്ന് നമുക്ക് കണക്കാക്കുന്നതേ ഉള്ളൂ.
നമ്മളിപ്പോൾ സിജു, ഇതിനിടയിൽ ഇടപെട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ഈ ഡിസ്കഷന് വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ നനഞ്ഞിടം കുഴിക്കുക എന്നൊരു ചൊല്ലുണ്ട് നമുക്ക് മലയാളത്തിൽ. ശരിക്കും ഈ നനഞ്ഞിടം കുഴിക്കുകയാണ് ഈ കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ മദ്യമേഖലയിൽ ചെയ്യുന്നത്. കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രംഗത്തെ മുതലാളിമാരെ ചൂഷണം ചെയ്യുകയാണ് സർക്കാരുകൾക്ക് ഏറ്റവും എളുപ്പം. കാര്യം ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ, കേരളം പോലുള്ളൊരു സംസ്ഥാനം നിലനിൽക്കുന്നത് രണ്ട് എല്ലിൻ്റെ പുറത്താണ്, ഇരട്ടച്ചങ്കിൻ്റെ പുറത്തല്ല. കാര്യം ലിക്കറും ലോട്ടറിയും, ഈ രണ്ട് എല്ലും ഇവിടെ എത്രത്തോളം വേണോ വിറ്റഴിക്കാം എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ മാറി മാറി വന്ന സർക്കാരുകളും ഈ രണ്ട് കാര്യങ്ങളിലും പ്രവർത്തിച്ചിട്ടുള്ളത്, ലോട്ടറി മേഖലയിലായാലും മദ്യത്തിൻ്റെ കാര്യത്തിലായാലും. ഇത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. സർക്കാരിന് കൃത്യമായി അറിയാം മറ്റേതൊക്കെ മേഖല, ഇപ്പോൾ KSRTC ഒക്കെ കടത്തിൽ കൂപ്പുകുത്തി അതിനെ എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന് ഒരു ഐഡിയയും ഇല്ലാതെ നിൽക്കുമ്പോഴും കൃത്യമായി അവർക്കറിയാം ഈ ഒരു മേഖലയെ എങ്ങനെ അവർക്ക് രക്ഷപ്പെടുത്തിയെടുക്കണം, അല്ലെങ്കിൽ ഇതിലേക്ക് പൈസ ഇറക്കാൻ ആളുകളുണ്ട്. 2.5 ലക്ഷം രൂപ വെച്ചാണ് ഇതിൽ ഓരോ ആളും കൊടുക്കണം എന്നതാണ് ഈ ശബ്ദരേഖ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര കോടിയാണ് ഈ കോഴ ആരോപണത്തിൽ ഉൾപ്പെടുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത് വെറും ആരോപണമല്ല, ഇത് സത്യത്തോട് അടുക്കുന്ന കാര്യം തന്നെയാണെന്നുള്ളത് നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇത് സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ വലിയ തോതിൽ വലിയ അഴിമതി അത് ഈ മദ്യമേഖലയിലൂടെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാരിൻ്റെ ഒരു ലക്ഷ്യം, പ്രഖ്യാപിത ലക്ഷ്യം തന്നെ മാറുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്.
ഇതിൽ വളരെ രസകരമായ ഒരു കാര്യം, എല്ലാ വർഷവും മദ്യനയം തീരുമാനിക്കപ്പെടുന്നത് ഒരു ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങൾക്കൊക്കെ ഇതിൻ്റെ ചർച്ചകൾ നടന്നേക്കും. ഇന്നിപ്പോൾ മെയ് ആയിരിക്കുന്നു. ഈ സമയം വരെയും സർക്കാർ ഇക്കാര്യത്തിൽ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ മദ്യനയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ IT പാർക്കിലെ പബ്ബുകൾ പോലുള്ള തീരുമാനങ്ങൾ ഇതുവരെയും നടപ്പിലാക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇത് ഒരു തീരുമാനം, 2.5 ലക്ഷമെങ്കിൽ 2.5 ലക്ഷം അതെല്ലാവരും പിരിച്ചു കൊടുക്കാനുള്ള ഒരു സമയമാണോ? നിങ്ങൾ ഇത് തരുമെങ്കിൽ ഞങ്ങളിത് നടപ്പാക്കും എന്ന ഒരു വ്യക്തമായ സൂചന അതിനകത്തുണ്ട്. അതിനപ്പുറം ഈ IT പാർക്കുകളിലെ മദ്യനയം അടക്കമുള്ള കഴിഞ്ഞ മദ്യനയത്തിലെ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ഈ ഓരോരോ ചെറിയ ചെറിയ മദ്യനയത്തിലെ കാര്യങ്ങളടക്കം ചെറിയ ചെറിയ കാര്യങ്ങൾ പുറത്തു വിട്ടുകൊണ്ട് മദ്യ മുതലാളിമാരെ സർക്കാർ കാത്തിരിക്കുകയാണ്. ഈ തീരുമാനം പെൻഡിങ്ങിൽ വെച്ചുകൊണ്ട് സർക്കാർ കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് മദ്യ മുതലാളിമാരുടെ സംഘടനയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതും ആ ചർച്ചകൾ പുറത്താകുന്നതും. നമുക്കിനി അറിയേണ്ടത് ഇനി ഈ ഡീൽ നടക്കുമോ എന്നതാണ്.
ഈ ഡീൽ നടക്കുമോ എന്നുള്ളത് അതിൻ്റെ തുകയുടെ വലിപ്പം പോലെ ഇരിക്കും. അത് മാത്രമല്ല, ഇതിനകത്ത് കുറച്ച് പിന്നാമ്പുറ കളികൾ കൂടിയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2250 കോടി എന്നൊക്കെ പറയുന്നതൊരു എന്താ പറയുക, ഒരു ചെറിയ എമൗണ്ടാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷിക്കുന്ന ഒരു ചെറിയ എമൗണ്ട് മാത്രമാണ്.
അതെ,
ഇപ്പോൾ പബ്ബുകളിലെ ഇത് പറയുന്നു, പബ്ബുകളിലെ ബാറുകളെ കുറിച്ച് പറയുന്നു. ഇതെന്തുകൊണ്ട് വൈകി എന്ന് കുമാർ ചോദിച്ചു, എന്തുകൊണ്ടാണ് വൈകുന്നത്, ഇത് ബാർഗെയിനിങ്ങിന് വെച്ചിരിക്കുകയാണോ എന്നൊക്കെ. ഇതിനകത്ത് ഈ ആശയം വന്നപ്പോൾ തന്നെ നിലവിലുള്ള അല്ലെങ്കിൽ നിലവിൽ കരാർ ഏറ്റെടുത്തിരിക്കുന്ന മദ്യമുതലാളികൾ തന്നെ ഇതിനെ എതിർക്കുകയുണ്ടായി.
അതെ.
അങ്ങനെ ഒരു യാഥാർത്ഥ്യം കൂടി ഉണ്ട് ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. കാരണം
പക്ഷെ ഇപ്പോഴവരത് സ്വാഗതം ചെയ്യുകയാണ്.
അത് പുതിയ മദ്യനയമാണ് വരുന്നത്.
അതെ
അതിനകത്ത് ആ മദ്യനയത്തിൽ ഒരു പുതിയ ക്ലോസ് കൂടിയുണ്ട്. അവർക്ക് ഫേവറായിട്ടൊരു ക്ലോസ് ആഡ് ചെയ്തുകൊണ്ടാണ് അവർ അനുകൂലിക്കുന്നത്.
അതെ അതെ.
നിലവിലുള്ള കരാറെടുത്തിരിക്കുന്നത് IT-യിലുള്ള കുടിയന്മാരെ കൂടി ലക്ഷ്യമിട്ടിട്ടാണ്. അതുകൊണ്ട് IT-യിലൊരു ബാറ് വന്നു കഴിഞ്ഞാൽ ഈ കുടിയന്മാർ നഷ്ടപ്പെടും, ഞങ്ങളുടെ വരുമാനം നഷ്ടപ്പെടുമെന്നുള്ള ഒരു വാദം മദ്യ മുതലാളികൾ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഇത് വൈകിയത്. അത് മാറ്റി നിലവിലുള്ള മദ്യ മുതലാളികൾക്ക് തന്നെ അവിടുത്തെ കരാർ ഏറ്റെടുക്കുന്ന രീതിയിൽ ആണെന്ന് തോന്നുന്നു പുതിയ ഇതിലേക്കൊക്കെ പോകുന്നത്. അങ്ങനത്തെ ചില കളികളൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം. മാത്രമല്ല, ഈ പറയുന്നത് പോലെ ബജറ്റിലെ ഓരോ നിർദ്ദേശങ്ങളും ആർക്കാണോ പ്രയോജനം ചെയ്യുന്നത് അത് എണ്ണം വെച്ച് ഓരോരുത്തർക്കും പിരിവ് നടത്തുന്നു എന്ന് ആരോപിച്ച ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ആ മുന്നണിയാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. ആ മുന്നണിയുടെ ആരെയാണോ ആരോപിച്ചത് അവരും ഇപ്പം ആ മുന്നണിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഒരു വൈരുദ്ധ്യം. ബജറ്റിലെ നിർദ്ദേശങ്ങളെല്ലാം കച്ചവടം ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു ധനമന്ത്രി ഉണ്ടായിരുന്നു. അവർക്കെതിരെയാണ് പുള്ളി ഈ മുന്നണി സമരം ചെയ്തത്, നിയമസഭ തല്ലിപ്പൊളിച്ചത്, ഇതൊക്കെ നടന്നു. ഈ നടന്നത് കഴിഞ്ഞതിന് ശേഷം ആ മുന്നണി തന്നെ ഇതിനെല്ലാം ഘടകവിരുദ്ധമായി എന്തൊക്കെ സാധ്യതകളാണ് ധനവകുപ്പിൻ്റെ കയ്യിലുള്ളത്, അല്ലെ ഓരോ വകുപ്പിനും കയ്യിലുള്ളത്, അതെല്ലാം മുതലാക്കുന്ന രീതിയിൽ, വിറ്റഴിക്കുന്ന രീതിയിൽ ഓരോന്നും ആർക്കാണോ ലക്ഷ്യമിടുന്നത് ആ ഭരണപരിഷ്കാരം ജനങ്ങളെ എല്ലാം മുൻനിർത്തിക്കൊണ്ട് ഭരണപരിഷ്കാരങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടി എന്ന നിലയിൽ നടപ്പാക്കുന്നത് ഈ മുതലാളികൾക്ക് വേണ്ടിയാണ്. കുറച്ചു മുമ്പേ സനോജ് പറഞ്ഞ ഒരു വാക്ക് എനിക്ക് വളരെ ശ്രദ്ധേയമായി തോന്നി. മുതലാളിമാരെ ചൂഷണം ചെയ്യുകയാണ് സർക്കാർ എന്നുള്ളത്. എങ്ങനെയാണ് മുതലാളിമാരെ ചൂഷണം ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതൊരു ഐറണിയാണ്.
അത് എങ്ങനെ വന്നാലും ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഒരു സാധ്യത അവർ കണ്ടെത്തിയിരിക്കുന്നു. ഭരണപരമായി നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഔദ്യോഗികമായി മോഷ്ടിക്കാം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നു. എങ്ങനെയാണ് ഈ മദ്യം നാടുനീളെ തുറക്കുന്നുണ്ട്, പുതിയ ഷോപ്പുകൾ തുറക്കുന്നുണ്ട്, ബിവറേജസിൻ്റെ വരുമാനം കൂടുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് എന്താണെന്ന് ഇതുവരെയും സർക്കാർ കണക്കിലെടുക്കുന്നതേ ഇല്ല എന്നുള്ളതാണ്. അടിസ്ഥാന വർഗത്തിൻ്റെ പണമാണ് ഈ ബാറിലൂടെയെല്ലാം ഈ മുതലാളിമാരിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം ആർക്കാണ്, ഏത് സൊസൈറ്റിയിലാണ്, ഏതുതരം കുടുംബങ്ങളിലാണ് എന്നുള്ളത് സർക്കാർ കണക്കിലെടുക്കുന്നതേ ഇല്ല. അതിൻ്റെ ഭൂരിഭാഗവും ഈ CPM-കാർ തന്നെയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
കുമാർ, ഇതിനകത്ത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം കൂടിയുണ്ട്. കാര്യം നമുക്കറിയാം, ഡൽഹിയിൽ ഈ സമാനമായ സംഭവത്തിൽ കെജ്രിവാൾ അറസ്റ്റിലാകുമ്പോൾ CPM-ഉം UDF-ഉം അന്ന് ഒരേ രീതിയിലാണ് ശബ്ദമുയർത്തിയത് ഇതിനെതിരെ. CPM ശബ്ദമുയർത്തിയതിന് ഒരുപക്ഷെ നമുക്ക് പറയാം ഇപ്പോൾ അവർക്കും നിന്ന് വഴക്കേണ്ട സാഹചര്യം ഉണ്ടെന്ന് പറയാം. പക്ഷേ അവിടെ അത്തരം ഒരു നിലപാടെടുത്തിട്ട് ഇന്നിവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ VD Satheesan രാവിലെ വാതോരാതെ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഒരു ഇരട്ടത്താപ്പല്ലേ?
തീർച്ചയായിട്ടും ഇരട്ടത്താപ്പ് എന്നതിനേക്കാളപ്പുറം ഇവർ രണ്ടുപേരും, കാരണം കഴിഞ്ഞ തവണ UDF സർക്കാരിൻ്റെ കാലത്ത് നടന്ന ബാർക്കോഴ അത് 1 കോടിയുടേതാണ് എന്നിവർ പറയുന്നു. പക്ഷെ അതും 1 കോടിയൊന്നുമല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ദശാബ്ദങ്ങളായി ബാറുടമകളും ഇതിനപ്പുറം ഈ ബാറുടമകൾക്ക് അതിന് സമാന്തരമായി മറ്റൊരു വിഭാഗം കൂടിയുണ്ട്, കള്ള് ചെത്ത് കോൺട്രാക്ടർ. ഇപ്പോഴാണ് ആ കള്ള് ഷാപ്പിൻ്റെ ലൈസൻസ് മാറ്റിയത്.
അതെ അതെ അതെ,
ആ ബാറുടമകളും ഈ കള്ള് ഷാപ്പ് കോൺട്രാക്ടർമാരും എല്ലാം ചേർന്ന് ഓരോ വർഷവും ഇതേ കണക്കിന് പിരിവെടുത്ത് അത് ബന്ധപ്പെട്ടവർക്ക് നൽകുക പതിവാണ്. കേരളത്തിലത് പതിവാണ്. പക്ഷേ അത് ഓരോ ദിവസം കൂടുന്തോറും അല്ലെങ്കിൽ നാട് പുരോഗമിക്കും തോറും ഇത്തരം അനാചാരങ്ങൾ ഇല്ലാതാകേണ്ടതാണ്. ഇതിലേറ്റവും രസകരമായ ഒരു കാര്യം, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ഈ ബാർ മുതലാളിമാർക്ക് വേണ്ടി ചെയ്യുന്നത് എന്നാണ്. അവർ ഒരു പബ്ബ് തുടങ്ങുന്നു. അത് എവിടെയാണ് തുടങ്ങുന്നത്? അത് IT മേഖലയിലാണ്.
IT മേഖല.
എന്തുകൊണ്ടാണ് ഈ ഒരു സിദ്ധാന്തത്തിന് പിന്നിൽ എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. IT മേഖലയിലുള്ളവരാണോ പബ്ബിൽ പോകേണ്ടവർ എന്നാണോ ഈ ഭരണകൂടം ധരിച്ചു വച്ചിരിക്കുന്നത്? മറ്റുള്ളവർക്ക് പബ്ബിൽ പോകാൻ പാടില്ലേ? അല്ലെങ്കിൽ IT മേഖലയിലുള്ളവർക്ക് പബ്ബുണ്ടെങ്കിലേ അവരുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ? അതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്.
അവർക്ക് ജോലി സമ്മർദ്ദം കൂടുതലാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
IT മേഖലയിൽ മാത്രമാണോ ജോലി സമ്മർദ്ദം കൂടുതൽ? അത് ഒരിക്കലുമല്ല,
സർക്കാർ പറയുന്ന ന്യായീകരണമാണ്.
അല്ല, ഇതില് ക്യാഷ് ഫ്ലോയുടെ ഒരു
ഒരിക്കലുമല്ല. അങ്ങനെയാണ് എങ്കിൽ സെക്രട്ടേറിയറ്റിൽ ഇവർ ജോലി സമ്മർദ്ദം ഭാവിയിൽ കൂടിയാൽ സെക്രട്ടേറിയറ്റിൽ ലൈസൻസ് അനുവദിക്കുമോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
അല്ല, അവിടെയാണ് നേരത്തെ സിജു പറഞ്ഞ ഒരു പോയിന്റ് വരുന്നത് അവിടെയാണ്. കാര്യം അടിസ്ഥാന വർഗത്തിന്റെ പണം ഒഴുക്കിന് ഒരു പരിധിയുണ്ട്. അവരിൽ പൈസ തീർന്നാൽ തീർന്നു. പക്ഷേ മറ്റതങ്ങനെയല്ല. ക്യാഷ് ഫ്ലോ നിർബാധം നടക്കുന്ന ഒരു മേഖലയാണ് IT. അവിടെ എപ്പോഴും പണമുണ്ടാകും.
തീർച്ചയായും തീർച്ചയായും.
ഈ പറഞ്ഞ പണത്തിൻ്റെ കുത്തൊഴുക്കിന് യാതൊരു വിഘ്നവും ഉണ്ടാവില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കം. അത് വളരെ വ്യക്തമാണ്.
അപ്പോൾ അങ്ങനെയെങ്കിൽ IT എന്തുകൊണ്ടാക്കുന്നു? IT മേഖലയ്ക്കപ്പുറം കേരളത്തിലെ ഓരോ നഗരങ്ങളെയും എടുത്തുകൊള്ളുക. അവരുടെ IT മേഖലയ്ക്കപ്പുറം ഇത്തരത്തിൽ പണമുള്ള, പണത്തിൻ്റെ ഡെൻസിറ്റിയുള്ള ധാരാളം മേഖലകളുണ്ട്. ഇതിനെയെല്ലാം ചൂഷണം ചെയ്തുകൊണ്ട് നഗര കേന്ദ്രീകൃതമായി പബ്ബുകൾ തുടങ്ങാമല്ലോ. എല്ലാ സംസ്ഥാനങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പബ്ബുകൾ വന്നിട്ട് എത്ര വർഷമായി. ഈ മേഖലയിലുള്ള ഒരു പരിഷ്കാരമെന്ന് തന്നെ പറയാം പബ്ബുകൾ തുടങ്ങുക എന്നുള്ളത്. ഈ പബ്ബ് തുടങ്ങുക എന്നൊരു മാറ്റം വരുത്താനായി സർക്കാരിന് കൈക്കൂലി വേണം എന്ന ഒരു നിലപാടാണ്. ഡ്രൈ ഡേ എന്ന സങ്കല്പം അത് തന്നെ ഈ കാലഘട്ടത്തിൽ ഡ്രൈ ഡേ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് നടപ്പാകുമോ എന്ന് എവിടെയും തെളിഞ്ഞിട്ടില്ല. ഭൂരിപക്ഷം ആളുകളും മദ്യനിരോധനത്തിൽ അല്ലെങ്കിൽ മദ്യവർജനത്തിലേക്ക് ഡ്രൈ ഡേ ഉപകരിക്കും എന്ന് നമുക്കൊരിക്കലും പറയാനാകില്ല. ഈ ഒരു അടിസ്ഥാനവുമില്ലാത്ത, ശാസ്ത്രീയ അടിസ്ഥാനങ്ങളൊന്നുമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ അവസാനിപ്പിക്കേണ്ടത് ഒരുപക്ഷെ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരിക്കാം. അങ്ങനെ ഒരു പരിഷ്കാരം വരുത്തുന്നതിന് എന്തിനാണ് സർക്കാരിന് കൈക്കൂലി കൊടുക്കേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വലിയ ആന കാര്യമൊന്നും നടത്തുന്നില്ല. ബാർ മുതലാളിമാർക്ക് ഈ പറയുന്ന സമയം 1 മണിക്കൂർ നീട്ടുക, അതിനപ്പുറം ഈ IT മേഖലയിൽ പബ്ബ് തുടങ്ങുക, അതോടൊപ്പം തന്നെ ഈ ഡ്രൈ ഡേ എടുത്തു കളയുക, ഈ 3 കാര്യങ്ങൾ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം, അതായത് മദ്യ വിതരണ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പ്രധാനമല്ലാത്ത കാര്യമാണ്. പിന്നെ എന്തിനാണ് ഇത്രയധികം കൈക്കൂലി വാങ്ങുന്നത് എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. ഈ ചർച്ച ചെയ്യപ്പെടുന്ന 3 കാര്യങ്ങൾക്കപ്പുറം മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന കാര്യം അന്വേഷിക്കേണ്ടതല്ലേ എന്നതാണ് എൻ്റെ ചോദ്യം.
എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്ന ജൂൺ 4-ന് മുമ്പ് കേരളത്തിൽ ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതുമാത്രമല്ല, ഈ കൗണ്ടിങ് കഴിഞ്ഞാലും ഇതിൻ്റെ ആ ഒരു കനൽ കെടില്ല. ഇത് എവിടെയെങ്കിലും എരിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. കാര്യം ഇത് ചെറിയൊരു വിഷയമല്ല. ഈ പറഞ്ഞ ശബ്ദരേഖ വലിയ ഒരു അഴിമതിയുടെ ഒരു തെളിവ് മാത്രമായി കാണേണ്ടി വരും. കാര്യം സർക്കാരിൻ്റെ തനിനിറം പുറത്തായി എന്ന് മാത്രമല്ല, ദില്ലിയിൽ സംഭവിച്ചതൊക്കെ കേരളത്തിൽ സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ച മാത്രമാണ്.
സർക്കാരിൻ്റെ തനിനിറം പുറത്തായി എന്ന് തന്നെ പറയാം.
ഒരു പോയിന്റ് കൂടി നമുക്ക് ഇതിനകത്ത് പറയേണ്ടതുണ്ട്. ഇലക്ഷൻ ഫണ്ടിൻ്റെ സമയത്ത് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് ED raid നടത്തിയിരുന്നു. ED raid നടത്തി സിപിഎമ്മിൻ്റെ പല ഫണ്ടുകൾക്കും അത് ബാങ്കിൽ നിന്ന് എടുക്കാൻ പോലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു.
അതെ,
അപ്പോഴും ഫണ്ടിന് കുറവുണ്ടാവില്ല, തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ ബാധിക്കില്ല എന്നാണ് CPM പറഞ്ഞിരുന്നത്. ഈ ജനം തരുമെന്നാണ് പറഞ്ഞത്.
ജനം തരുമെന്നാണ് പറഞ്ഞത്.
എങ്ങനെയാണ് ജനങ്ങൾ, ഏത് ജനത്തിൽ നിന്നാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നത് എന്നുള്ളതൊക്കെ ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. ഏത്
ജനമാണല്ലോ കുടിക്കുന്നത്.
അതെ അതെ.
വഴിയാണ് ഇത് വത്തിയെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയായിരിക്കാം ഇത്.
അല്ല, ഒരുപക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആത്മവിമർശനം കേരളീയർ നടത്തുന്നതും ഈ ഒരു സമയത്ത് നല്ലതാണ്. കാര്യം ഇത്രയും പണം കൊണ്ട് ഈ ഒരു മേഖലയിലേക്ക് കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളത് നമുക്കറിയാം. ഓരോ ഓണക്കാലത്തെയും നാലാം ഓണത്തെ പത്രത്തിൻ്റെ പ്രധാന വാർത്ത കേരളം എത്ര കുടിച്ചു തീർത്തു എന്നുള്ളതാണ്. അത് എല്ലാ പത്രമാധ്യമ, അതായത് പത്രമാധ്യമങ്ങളാകട്ടെ ദൃശ്യമാധ്യമങ്ങളാകട്ടെ, ഇതിനു വേണ്ടി ഒരു സ്പേസ് മാറ്റി വയ്ക്കും എന്നുള്ള ഒരു കാര്യം തീർച്ചയാണ്, അല്ലേ?
അതെ,
എല്ലാ നാലാം ഓണത്തിനും വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ആ കണക്ക് നോക്കുകയാണെങ്കിൽ ആഘോഷങ്ങൾ.
ആഘോഷങ്ങളെല്ലാം ഇപ്പോൾ നമുക്കറിയാം, ആഘോഷങ്ങളെല്ലാം മദ്യപിക്കുക ആണെന്നുള്ള ഒരു ധാരണയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അത് സർക്കാർ മാത്രമല്ല, നമ്മുടെ സിനിമകളും മറ്റ് സാഹിത്യങ്ങളും എല്ലാം ഉണ്ടാക്കി വെക്കുന്നത് പൊതുബോധം എന്ന് പറയുന്നത് ആഘോഷം എന്നാൽ മദ്യപാനമാണ് എന്നുള്ളതാണ്.
അതുകൊണ്ടാണല്ലോ കോവിഡ് സമയത്ത് പോലും അടിസ്ഥാന സൗകര്യങ്ങളുടെ കൂട്ടത്തിൽ ഇതും കൂടെ ഉൾപ്പെടുത്തി ആപ്പ് വരെ പുറത്തിറക്കിയത്.
അത് തന്നെ തീർച്ചയായും അതിലും അഴിമതി നടത്തി എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു യാഥാർത്ഥ്യം.
അതെ അതെ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, ഈ കോഴപ്പണം എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് ആലോചിക്കേണ്ടത് സാധാരണക്കാരാണ്. ആരെ വിറ്റാണ് ഈ സർക്കാർ ജീവിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇത് കോഴ വാങ്ങുന്നത്? സർക്കാരിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും കൊടുക്കുന്ന പണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പണം കോഴയായി വാങ്ങിക്കുകയും പരിഷ്കാരം എന്ന പേരിൽ ഈ ജനങ്ങളെ ദ്രോഹിക്കാനായി, ഈ കേരളത്തെ മദ്യത്തിൽ മുക്കാനായി ഈ പണം ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അതിൽ നിന്നുള്ള ഉത്തരവാദിത്തത്തോടുകൂടിയുള്ള ഒരു പെരുമാറ്റമാണ് ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
Web desk.
Tatwamayi News.